ബഹിരാകാശ സ്വപ്നങ്ങൾക്ക് ഇന്ത്യക്ക് കരുത്തേകാൻ ഇതാ ഒരു പുതിയ വിജയം കൂടി. വൻകുതിപ്പിന് തയ്യാറെടുക്കുകയാണ് india എന്ന് ഇതിലൂടെ വ്യക്തമായിരിക്കുന്നു. ഇന്ത്യയുടെ ഏറ്റവും പുതിയ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ EOS-08 വിക്ഷേപിച്ചു. ശ്രീഹരിക്കോട്ടയിൽ രാവിലെ 9:17-നാണ് വിക്ഷേപണം നടന്നത്. ദുരന്ത നിരീക്ഷണം, പാരിസ്ഥിതിക നിരീക്ഷണം തുടങ്ങിയവയ്ക്ക് ഉപകരിക്കുന്ന ഉപഗ്രഹത്തിന് ഒരു വർഷമാണ് ദൗത്യ കാലാവധി നിശ്ചയിച്ചിട്ടുള്ളത്. 175.5 കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹത്തെ 475 കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിലാകും എത്തിക്കുക. 3 പേലോഡുകളാണ് ഉപഗ്രഹത്തിലുണ്ടാവുക. ISROയുടെ സ്മാൾ satellite launch വെഹിക്കിളിന്റെ മൂന്നാമത്തെ പരീക്ഷണ വിക്ഷേപം വിജയകരമായതോടെ ഭാവി ബഹിരാകാശ സ്വപ്നങ്ങളിൽ നാഴികക്കല്ലുണ്ടാകുന്ന നേട്ടം സ്വന്തമാക്കുകയാണ് india. ആഗോളതലത്തിൽ ബഹിരാകാശ രംഗത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ സമയബന്ധിതമായി തങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി വാണിജ്യാടിസ്ഥാനത്തിലുള്ള ബഹിരാകാശ വിക്ഷേപണ സാധ്യതകൾ തിരിച്ചറിഞ്ഞാണ് india SSLV ഒരുക്കിയിരിക്കുന്നത്. SSLV റോക്കറ്റിൽ ISRO നടത്തുന്ന ഏറ്റവും ഒടുവിലത്തെ വിക്ഷേപണമാണിത്. റോക്കറ്റ് സ്വകാര്യ കമ്പനികൾക്ക് കൈമാറും. SSLV റോക്കറ്റുകൾക്ക് ISRO വികസിപ്പിച്ചത് സ്വകാര്യ കമ്പനികൾക്ക് വേണ്ടിയാണ്. ഇതിനായി രൂപം നൽകിയ Indian National Space Promotion and Authorisation എന്ന സ്വയംഭരണ ഏജൻസിയായിരിക്കും SSLV വിക്ഷേപണങ്ങളുടെ മേൽനോട്ടവും വഹിക്കുക. ഇന്ത്യയിൽ സ്വകാര്യ ബഹിരാകാശ കമ്പനികളെ പ്രോത്സാഹിപ്പിക്കുകയാണ് India. Skyroot Aerospace, Dhruva Space, Agnikul Cosmos, Pixxel തുടങ്ങിയ വിവിധ കമ്പനികൾ ഇതിനോടകം ഇന്ത്യയിൽ തുടക്കമിട്ട് കഴിഞ്ഞിട്ടുമുണ്ട്. US-ലെ SpaceX, Virgin Galactic, Blue Origin, Boeing, United Launch Alliance, Lockheed Martin, Rocket Lab തുടങ്ങിയ സ്വകാര്യ ബഹിരാകാശ കമ്പനികളെ പോലെ ഇന്ത്യയിലും ബഹിരാകാശ രംഗത്ത് സ്വകാര്യ പങ്കാളിത്തം ഉറപ്പാക്കാൻ ഈ നീക്കങ്ങളിലൂടെ സാധിക്കുകയും ചെയ്യും. 500 കിലോഗ്രാം ഭാരമുള്ള പേലോഡുകൾ ഭ്രമണപഥത്തിലെത്തിക്കാൻ SSLVക്ക് സാധിക്കുകയും ചെയ്യും. 2 മീറ്റർ വ്യാസവും 34 മീറ്റർ നീളവുമുള്ള റോക്കറ്റാണ്. ഖര ഇന്ധനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന 3 ഘട്ടങ്ങളും ദ്രവ ഇന്ധനം ഉപയോഗിക്കുന്ന ലിക്വിഡ് പ്രൊപ്പൽഷൻ അധിഷ്ഠിത വെലോസിറ്റി ട്രിമ്മിംഗ് മൊഡ്യൂൾ എന്ന അന്തിമ ഘട്ടവുമാണ് ഇതിനുള്ളത്. വളരെ കുറഞ്ഞ ചെലവിൽ വിക്ഷേപണങ്ങൾ നടത്താനാകുന്ന ഈ വിക്ഷേപണ വാഹനം പൂർണ്ണമായും സ്വകാര്യ കമ്പനികളുടെ വിക്ഷേപണങ്ങൾക്കായി ISRO വിട്ടുകൊടുക്കും. കുലശേഖരപട്ടണത്ത് SSLV വിക്ഷേപണങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ബഹിരാകാശ വിക്ഷേപണ കേന്ദ്രവും ISRO നിർമ്മിക്കുന്നുമുണ്ട്. സ്വകാര്യ കമ്പനികളുടെ വിക്ഷേപണ ദൗത്യങ്ങൾക്ക് വേണ്ടിയാണ് കുലശേഖരപട്ടണത്തെ കേന്ദ്രം നിർമ്മിക്കുന്നതെന്ന് Indian National Space Promotion and Authorisation chairman Pawan Goenka നേരത്തെ വ്യക്തമാക്കിയിട്ടുമുള്ളതാണ്. നിലവിൽ ശ്രീഹരിക്കോട്ടയിലാണ് SSLV വിക്ഷേപണം നടക്കുന്നത്. പൂർണ്ണമായും ഉപയോഗത്തിൽ വരുന്നതോടെ ഇന്ത്യൻ സ്വകാര്യ ബഹിരാകാശ കമ്പനികളുടെ വിക്ഷേപണങ്ങൾ SSLV റോക്കറ്റിലാവുമെന്നതും മറ്റൊരു പ്രത്യേകതയാണ്. ബഹിരാകാശ വിക്ഷേപണങ്ങൾക്ക് ആവശ്യമായി വരുന്ന ഭീമമായ ചെലവ് വലിയൊരളവിൽ കുറയ്ക്കാൻ രണ്ടാമത്തെ ബഹിരാകാശ കേന്ദ്രത്തിലൂടെ സാധിക്കുമെന്നതാണ് isro കണക്കാക്കപ്പെടുന്നതും. ഇന്ത്യയിലെ ഈ സാധ്യതകൾ വിദേശ രാജ്യങ്ങൾക്കും പ്രയോജനപ്പെടുത്താനുമാകും. SSLV റോക്കറ്റിന്റെ ഉപയോഗവും കുലശേഖരപട്ടണത്തു നിന്നുള്ള വിക്ഷേപണങ്ങളും ISROയ്ക്ക് കൂടുതൽ വരുമാനവും നൽകുമെന്നും india പ്രതീക്ഷിക്കുന്നുണ്ട്. ഏതായാലും ബഹിരാകാശ നിലയത്തിലും ഇനി india വലിയൊരു ശക്തിയായി മാറുന്നു എന്നതിന്റെ സൂചനയാണ് ഈ വിക്ഷേപണത്തിലൂടെ നൽകുന്നതെന്നും വ്യക്തമാണ്. News desk, Keralakaumudi.